ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി ഒരു പാറ്റേണുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഓഡിയോയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, അതായത് മലയാളത്തിലല്ല, ഒറിജിനൽ ഓഡിയോ അല്ല നിങ്ങൾ കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് എന്താ പറയാ, ഒരു കോർണറിലെ സെറ്റിംഗ്സിന്റെ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്ത ശേഷം ഓഡിയോ ട്രാക്ക് മലയാളം ഒറിജിനൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഭാഷയിൽ തന്നെ വീഡിയോ കാണാൻ പറ്റും. ഇന്നലെ ഒരുപാട് കംപ്ലൈന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്താ പറയാ മലയാളത്തിൽ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് പറ്റിയെന്നൊന്നും എനിക്ക് അറിയില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ടായി സംഭവിച്ചു പോയതാണ്, നമ്മളൊന്നും ചെയ്തതല്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ജസ്റ്റ് സെറ്റിംഗ്സിൽ ഓഡിയോ ട്രാക്ക് മാത്രം ഒന്ന് മാറ്റിയാൽ മതി. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളെ ഞെട്ടിക്കാൻ പോവാണ്. ക്രഷ് ജോർജറ്റ് ഫാബ്രിക്കില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ്. നിങ്ങൾ ഈ കളർ കണ്ടാണ് വാങ്ങാൻ പോകുന്നത്, ഉറപ്പാണ്. അത്രയും അടിപൊളി ഷെയ്ഡ്സ് ആണെന്ന് ഫൈവ് ഡബിൾ നയൻ free ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഓർ ലൈനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് അത് ഒന്നുകിൽ ബോട്ടത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലൈനിങ്ങിന് ഉപയോഗിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അത് കൃത്യമായി ശ്രദ്ധിക്കുക. ബോട്ടവും ലൈനിങ്ങും ആണെങ്കിൽ ഞാൻ വീഡിയോയിൽ എടുത്തു പറയും. ഇതിൽ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. എന്റെ പിള്ളേരെ, ഈ കളർ കണ്ടിട്ട് നിങ്ങൾ എങ്ങനെ വാങ്ങാതിരിക്കും? ഏ അത്ര ബ്യൂട്ടിഫുൾ ആണ്. എനിക്ക് എനിക്കിതിൽ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. യോക്ക് ഫുള്ള് നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. Colour same colour same material തന്നെ കിട്ടും. ചിലപ്പോൾ പാച്ചസിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും കേട്ടോ. ചിലപ്പോൾ ഈ ഒരു ലീഫിന് പകരം നമുക്ക് ചിലപ്പോൾ ഫ്ലോർ ആയിരിക്കും. അങ്ങനെ എന്താ പറയാ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളും നമുക്ക് യോക്കിലെ വർക്കിന് വരും. ജസ്റ്റ് അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ. കളറും മെറ്റീരിയലും സെയിം തന്നെ ആയിരിക്കും, സെയിം വർക്ക് തന്നെ ആയിരിക്കും, പക്ഷെ പാറ്റേൺസ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറും. കോട്ടന്റെ ഒരു അടിപൊളി ദുപ്പട്ടയും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. Five double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺസ് ആണ്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്, അടിപൊളി ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം. ഈ ഒരു റേറ്റിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വേറെങ്ങും കിട്ടത്തില്ല പിള്ളേരെ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. നമുക്ക് വേഗം വേഗം കണ്ടു പോവാം, കാരണം ഒത്തിരി പാറ്റേൺസ് കാണാനുണ്ട്, ഒത്തിരി കളർ ചാർട്ട് കാണാനുണ്ട്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പിന്നെ മാർക്കറ്റ് പിടിച്ചെടുത്ത നമ്മുടെ ഗ്രേപ്പ് ഷെയ്ഡ്. എനിക്ക് എന്താ പറയുക, എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും ഈ ഗ്രേപ്പിന് വരുന്ന ഒരു ഡിമാൻഡ് വേറൊരു കളറിനും ഞാൻ എൻ്റെ ഈ ഒരു ബിസിനസ് ചരിത്രത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇതൊരു വെറൈറ്റി ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണോ ബ്ലൂ ആണോ എന്നുള്ള കൺഫ്യൂഷൻ അടിക്കുന്ന കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ക്രഷ് ജോർജറ്റ് ആണ് വരുന്നത് കേട്ടോ.
കോട്ടണിൽ നമ്മൾ സീക്വൻസ് വെച്ചിട്ടുള്ള ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു എന്തൊക്കെ ഷെയ്ഡായത്, ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇത്രയുമാണ് ഡാർക്ക് ഷെയ്ഡ്സ് വരുന്നത് കേട്ടോ. ഇനി വരുന്നത് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ഞാൻ പറഞ്ഞില്ലേ പാച്ചസിന് ചെറിയ ചെറിയ വ്യത്യാസം വരും എന്ന് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പാച്ചസിന് വരുന്ന വ്യത്യാസം. റൗണ്ടഡ് നെക്കില് വൈഡ് നെക്ക് ഒക്കെ എടുത്ത് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഗ്രീൻ ഷെയ്ഡ് ആണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇതൊരു നല്ല ഒരു എന്താ പറയുക ഒരു പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ഒരു ഒനിയന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമുക്ക് നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കി അറിയാം, സൂക്ഷിച്ചു നോക്കണ്ട, അല്ലെങ്കിൽ തന്നെ അറിയാൻ പറ്റും മെറ്റീരിയലിനുള്ള ഒരു തിളക്കം. നല്ല ഭംഗിയുള്ള തിളക്കമുള്ള ഒരു മെറ്റീരിയലാണ് നമ്മൾ ടോപ്പിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒരു എന്താ പറയാ, ശരിക്കും പറഞ്ഞ ഷെയ്ഡിന്റെ പേര് ബീട്രൂട്ടിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതായത് എന്താ ഒരു പിങ്കി കളറാണ് എന്ന് കഴിഞ്ഞാൽ ഈ കാണുന്ന കളർ തന്നെ. ചില കളേഴ്സിന് നമ്മൾ എത്ര പേരിട്ടാലും അങ്ങോട്ട് സെറ്റ് ആവൂല. പക്ഷെ അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. എന്റെ പിള്ളേരെ അടിപൊളി കളേഴ്സ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. പിന്നെ അതെ വാഴക്കൂമ്പ് ഷെയ്ഡാണ്. അത്രയും അങ്ങ് പോയിട്ടില്ല, എന്നാലും ഒരു പേർപ്പിൾ ടച്ച് ഉള്ള ഒരു വാഴക്കൂമ്പ് ഷെയ്ഡാണ് കേട്ടോ, അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണേ. അതായത് അതിന്റെ പുറമെ ആ തോടോട് കൂടി കാണുന്ന വാഴയുടെ കൂമ്പിന്റെ കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free ഷിപ്മെന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ദേ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി പാറ്റേൺസ് കാണാനുണ്ട്, അതുകൊണ്ട് വേഗം വേഗം കണ്ടുപോവാം. സംസാരിച്ച് തളർന്നു ക്ഷീണവാ പിള്ളാരെ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ട്സ് ആണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്, ക്രഷ് ജോർജറ്റ് ഫാബ്രിക്കില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺ. നല്ല കളറാട്ടോ, നല്ല രസമുണ്ട് ഈ കളർ കാണാൻ. ഒരു വെറൈറ്റി കളറാ, ഒരു ബർഗണ്ടി ടച്ച് ഉണ്ട് കേട്ടോ ഇതിന്. അടിപൊളിയായിട്ടുണ്ട്. തീരാറായോ? പിന്നെ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് ആണേ, അടിപൊളിയായിട്ടുണ്ട്. ഒത്തിരി കളർ ചാർട്ട് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ കളർ ചാർട്ട് ഇങ്ങനെ അങ്ങ് കിടക്കുവാണ്. ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ക്രഷ് ജോർജറ്റിന്റെ ഫാബ്രിക്കിലാണ് വരുന്നത്.
അപ്പം ഏത് ഇഷ്ടപ്പെട്ടോ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. നമ്മുടെ എന്താ പറയാ, ഓർക്കിഡിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഓർക്കിഡ് ലാവൻഡർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിന് പേരിടാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെക്കൻഡ് ലാസ്റ്റ് ഷെയ്ഡ്. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് തീരാറാകുമ്പോഴത്തേനെ, കളക്ഷൻ കഴിച്ച് തീരുമ്പോഴത്തേന് അത്രയും സംസാരിച്ചതിന്റെ ഒരു ആശ്വാസമാണ് ആ വൈൻഡപ്പ് ചെയ്യാലോ എന്നുള്ളത്. കണ്ടോ, ബ്ലൂ സോറി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നമ്മുടെ പനിനീർ റോസിന്റെ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Five double nine free shipment ആണ് റേറ്റ് വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്, പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇത്രയും പാറ്റേൺസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs-ന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയക്കുക. ഇത്രയും പാറ്റേൺസ് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ക്ഷീണിച്ചൊരു വഴിയായി. അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ഒന്നും പറയുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.